പിന്നെ ചില ആളുകൾ പറയും മോനെ പഠിച്ചാലൊന്നും ഓർമ്മ നിക്കൂല ഓർമ്മ ശക്തി രണ്ടും ഞാൻ പറഞ്ഞുതരാം ഓർമ്മ ശക്തി അതിപ്പോ മദറസ പഠിത്തം മാത്രമല്ല മാത്രമല്ല പ്രിയപ്പെട്ട മക്കൾക്ക് പരീക്ഷ വരുന്ന സമയമാണ് മക്കൾ പഠിക്കാനുള്ള പരീക്ഷയുടെ സമയമാണ് അള്ളാഹുവേ എവിടെ ചെന്നാലും ആണ് ആണ് ചെയ്യണേ ചെയ്യണേ പ്ലസ് ടു ഡിഗ്രിയാണ് ദുവാ ചെയ്യണേ പരീക്ഷ വരികയാണ് എത്രയോ സഹോദരങ്ങൾ അൽ ജുബാബിലെ ജയ് ഹിന്ദ ചാനലിന്റെ പ്രോഗ്രാമിലേക്ക് കത്തെഴുതുന്നു എന്റെ മോൾക്ക് ഓർമ്മക്കുറവാ എന്റെ മോര് എന്റെ മോര് പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാ ദിവസവും ഈ വിനീതന്റെ പ്രഭാഷണം കണ്ടും കേട്ടും അല്ലാഭൂന്റെ പൊരുത്തം കുലിക്കുന്ന പ്രിയപ്പെട്ട ഭൂമിനങ്ങളോട് ഭൂമിനാഥികളോട് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഓർമ്മ ശക്തി കിട്ടാൻ വേണ്ടി രണ്ടു മരുന്ന് ഞാൻ പറഞ്ഞു തരികയാണ് മംഗിലാപുരത്ത് സുല്ലയുടെ പെരായുള്ള സ്ഥലത്ത് വന്ന് ബാധ കേട്ട് തിരിച്ചു പോകുമ്പോ നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആ മരുന്നെങ്കിലും ഒരു ഉപകാരത്തിലിരിക്കട്ടെ നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ രണ്ടു മരുന്ന് ഈ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ അവര് പഠിച്ചതൊന്നും മറക്കൂല്ല അവര് പഠിച്ചതൊന്നും മറക്കൂല്ല ാണ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങൾക്ക് തന്നതാ അന്ന് മുതൽ ഞങ്ങളൊക്കെ ശിഖിക്കുന്നതാണ് അല്ലാഹുവേ ഞങ്ങൾ ഈ പ്രസംഗിച്ച പ്രഭാഷണങ്ങളും മറന്നു പോകാതിരിക്കാൻ ഞങ്ങൾ പഠിച്ച ആയത്തുകളും മറന്നു പോകാതിരിക്കാൻ ഞങ്ങൾ പഠിച്ച ഹദീസുകളും മറന്നു പോകാതിരിക്കാൻ ഈ സരസിന്റെ മുമ്പിൽ വന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോ അൽഹംദുലില്ലാ ഉസ്താദ് പറഞ്ഞ രണ്ട് മരുന്ന് ഞാൻ ജീവിതത്തിൽ ഇന്നെനിക്ക് എല്ലാ ആൻസർ വന്നില്ല പ്രായോഗികമാക്കിയപ്പോസ്റ്റ്യനും നിങ്ങളുടെ മക്കള് നിങ്ങളുടെ വീട്ടിൽ വന്ന് മറുപടി തരും ആ രണ്ട് മിസ്വാക്ക് പതിവാക്കുക സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ മിസ്വാക്ക് ചെയ്യുക പല്ലുതേക്കുക ഒന്നോ രണ്ടോ മൂന്നോ നാലോ സമയമല്ല എപ്പോഴൊക്കെ നിങ്ങൾക്ക് മിസ്വാക്ക് അവസരം കിട്ടോ ആ സമയത്തൊക്കെ നിങ്ങൾ പല്ലു തേച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ കൂടുന്നതാണ് രാവിലെ എഴുന്നേൽക്കുമ്പോ മാത്രമല്ല രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ മാത്രമല്ല നിസ്കരിക്കാൻ വിളിവെടുക്കുമ്പോ മാത്രമല്ല ഭക്ഷണം കെടുക്കുന്നതിന് മുമ്പ് മാത്രമല്ല നിങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യാൻ പല്ലു പല്ലുതേക്കാനും അവസരം കിട്ടുന്ന സമയം മുഴുവനും നിങ്ങൾ അത് ചെയ്താൽ നിങ്ങൾക്ക് ഓർമ്മ കൂടുന്നതാണ് കൂടുന്നതാ രണ്ടാം ുഹാനുസ്കാരമാണ് ലുസ്കാരമാണ് അനുഗ്രഹങ്ങളുടെ ലുഹാനുസ്കാരം ഒരുപാട് ഞഴുമുത്തുകൾ പഠിച്ചതും ലുഹാനുസ്കരിക്കുന്നവർക്ക് കൊടുക്കുന്ന പരീക്ഷയിൽ പരാജയപ്പെട്ടു തുടങ്ങിയാൽ ഓർമ്മ ശക്തി കുറവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലുഹാനുസ്കാരം മക്കളെ കൊണ്ട് പതിവാക്കുക രാവിലെ ഒരു ഒൻപത് മണിക്കിഴിഞ്ഞതിന് മുന്നിൽ ലുഹ നമസ്കാരത്തിനാണ് ബാങ്ക് വരെ നിങ്ങൾക്ക് പതിവാക്കുന്നവർക്ക് മിസ്വാക്ക് പതിവാക്കുന്നവർക്ക് ഒരിക്കലും ഓർമ്മ ശക്തി നഷ്ടപ്പെടില്ല അപ്പോ രണ്ട് വിദ്യാഭ്യാസവും നമ്മുടെ മക്കൾ കിരിക്കട്ടെ സ്കൂളിലെയും പിന്നെ മദ്രസയുടെ